ചാരക്കളർ അമ്മക്കോഴിയും കുഞ്ഞുങ്ങളാണ് കേട്ടോ. ചാരയിൽ റെഡും വേറെ കളറൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു അമ്മക്കോഴിയാണ്. നല്ല അടിപൊളി അമ്മക്കോഴിയാണ്. അറുപതാം ടൈപ്പിൽ വരുന്ന ചെറിയ സൈസ് കോഴിയാണ്. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലേ, നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ്. ഇതിൽ വിരിഞ്ഞ് രണ്ടാമത്തെ ദിവസമാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഒക്കെ അടിയിരുന്ന് വിരിഞ്ഞത് തന്നെയാണ് കേട്ടോ. നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലേ, പച്ചപ്പുല്ല് കൊത്തി ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് അമ്മക്കോഴി. അതുപോലെയുള്ള സെറ്റുകളൊക്കെയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഇവിടുന്ന് പോയതാണ്. ഒരു മണി സമയത്ത് ഇവിടുന്ന് കയറ്റി വിട്ട് വൈകുന്നേരം അവർക്ക് അവിടെ കിട്ടീന്. കുഞ്ഞിപ്പള്ളിയിലേക്കാണ് ഇത് പോയത് കേട്ടോ. അവർ കുറച്ച് ഉള്ളോട്ട് മാറിയിട്ടാണുള്ളത്. അവർ എടുക്കണത് കുഞ്ഞിപ്പള്ളിയിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഹൈവേ മാത്രമാണ് ഡെലിവറി ഉള്ളത്. അതുകൊണ്ട് അവർ വന്ന് വാങ്ങുക ചെയ്യുന്നത്. പേരാമ്പ്ര കുറ്റ്യാടി റൂട്ടിലൊക്കെ ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. അവരൊക്കെ ഈ കൊയിലാണ്ടി വടകര ഏരിയയിൽ വന്ന് വാങ്ങേണ്ടി വരും. അവരെ ചാർജ് മുന്നൂറ് രൂപ ഡെലിവറി ചാർജ് വരുന്നുണ്ട്. അത് കൊടുക്കും വേണ്ടി വരും. അതെല്ലാം ഇവിടെ വന്നെടുക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ചിലവേ വരുള്ളൂ. എപ്പോൾ വേണമെങ്കിലും വന്നെടുക്കാം, സാധനമുള്ള സമയത്ത് കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലേ, ഉഷാറായിട്ട് ഫുള്ളായിട്ട് ഒതുക്കി നിർത്തിന്. എൻ്റെ അപകട സൂചനയൊക്കെ ഉണ്ടാകുമ്പോൾ പൂവൻകോഴിനെ കണ്ടിട്ടാണ് ആൾ ഒതുക്കി നിർത്തിയത്. അപ്പോൾ ഇതുപോലുള്ളതൊക്കെയാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. നല്ല അടിപൊളി പൂവൻകോഴിയാണ്. പൂവൻകോഴിനെ കൊടുക്കാനുള്ള എല്ലാതിനാരും ഇനി ചോദിച്ച് വിളിക്കല്ലേ, കാരണം പേരൻ സ്റ്റോക്കിലുള്ളതാണ്. അതായത് നമ്മൾ പുറത്ത് ഓപ്പണാക്കി ചെയ്യുന്നതിലുള്ളതാണ്. അതുപോലത്തെ രണ്ട് മൂന്നെണ്ണം ഉണ്ട്, പല ഐറ്റംസിലും ഉണ്ട്. എല്ലാ കളറിലും ആൾക്കാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഈ ബോക്സിലാണ് നമ്മൾ അട വെക്കൽ. അട അട വിരിഞ്ഞ കുഞ്ഞുങ്ങൾ തന്നെയാണ് കേട്ടോ. എല്ലാവരും പത്ത് കുഞ്ഞുങ്ങളുണ്ട്. അതിൽ ലൈനേജാണ് കൂടുതലുള്ളത്. ഓരോ ആളുകളും ഓരോ കളറിലാണ് ചോദിക്കുന്നത്. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലേ, നല്ല ഉഷാറ് കുഞ്ഞുങ്ങളാണ് കേട്ടോ. ബ്ലാക്കും ഉണ്ട്, വൈറ്റും ഉണ്ട്, യെല്ലോ എല്ലാ കളറും മിക്സ് ആയിട്ടാണ്. വൈറ്റ് പറഞ്ഞാൽ ഫുൾ വൈറ്റ് ഒന്നും ആവില്ല, വൈറ്റ് ടച്ചായിട്ട് വരുന്നേ ഉണ്ടാവുള്ളൂ. ബ്ലാക്കിൽ ചിലപ്പോൾ ചെറിയ പുള്ളിയൊക്കെ കയറി വരാൻ സാധ്യതയുണ്ട്. ഓരോ ആളുകളും ഓരോ തരം കോഴികളാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ എല്ലാ തരവും ചിലപ്പോൾ നമ്മൾ രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞാൽ ആവും എന്ന് പറഞ്ഞാൽ ആ സമയത്ത് ചിലപ്പോൾ ഓല് ഉദ്ദേശിച്ച കോഴി കിട്ടാത്ത ഐറ്റംസ് കോഴിയൊക്കെ ആവും. റേറ്റല്ല പ്രശ്നം, നമുക്ക് നല്ല കോഴി ഓര് ഉദ്ദേശിച്ച കളറുകളാവും ഒരു കിട്ടേണ്ടി വരിക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ചിലപ്പോൾ രണ്ട് മൂന്നാഴ്ച വെയിറ്റ് ചെയ്തിട്ടും കാര്യം ഉണ്ടാവില്ല. കാരണം അതിലേറെ വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം അങ്ങനത്തെ ഒക്കെ നമ്മളടുത്ത് സാധനം സ്റ്റോക്കിലുണ്ടാവും, പക്ഷെ അടായി വരണമെങ്കിൽ സമയം പിടിക്കും. ചിലപ്പോൾ മുട്ടയിടാനായതാവും, ചിലപ്പോൾ ഒരു മാസമെങ്കിലും കഴിഞ്ഞിട്ടൊക്കെ ആവും മുട്ടയിടണവരുണ്ടാവുക ഫസ്റ്റ് ട്രിപ്പിലുള്ളവരൊക്കെ ആണെങ്കിൽ. അപ്പോൾ അങ്ങനെ ഓരോ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇതില്ലേ തനി നാടൻ രീതി തന്നെയാണ്. മണ്ണിൽ കുളിക്കാനുള്ള പരിപാടിയാണ്. മണ്ണിങ്ങോട്ട് കിട്ടണില്ല.
അതുപോലെ ചില ആളുകൾ ഇപ്പോൾ കുറേ ആൾക്കാരുണ്ട് രണ്ട് നമ്പറിലും വാട്സാപ്പിൽ മെസ്സേജ് അയക്കണേ. മെസ്സേജ് റിപ്ലൈ തരാത്ത എന്താ വെച്ചാൽ കുറേ റിപ്ലൈ വരും, കുറേ കോളുകളും വരുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഫ്രീ ആകുമ്പോൾ കുറേ കോൾ തിരിച്ച് വിളിക്കും, കൂടുതൽ കോൾ വന്നതൊക്കെ തിരിച്ച് വിളിക്കുന്നുണ്ട്. അതുപോലെ മെസ്സേജിന് റിപ്ലൈ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ രണ്ട് നമ്പറിലും മെസ്സേജ് അയച്ചിട്ട് നമുക്ക് എല്ലാവർക്കും റിപ്ലൈ കൊടുത്ത് ആവില്ല, അങ്ങനെ പ്രശ്നമുണ്ട്. അപ്പോൾ കഴിഞ്ഞ ഒരു നമ്പറിൽ മാത്രം അയച്ചാൽ മതി. ഞാൻ അതാ വാട്സാപ്പ് നമ്പർ എന്ന് പറഞ്ഞ് തന്നെ കൊടുക്കണേ. അതിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് നോക്കിയാൽ ഈ കോയിൻ്റെ വകുപ്പ് മാത്രമേ അതിൽ ഉണ്ടാവുള്ളൂ. മറ്റേ പറഞ്ഞാൽ നമ്മളെ മൊത്തത്തിലുള്ളതാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളായിട്ട് വരുന്ന നമ്മളെ പണീൻ്റെ കാര്യങ്ങളും മൊത്തത്തിൽ വരുന്ന നമ്പറാണ് ഒറിജിനൽ നമ്പർ. അപ്പോൾ വാട്സാപ്പിനായിട്ട് വേറെ ഇതിനായിട്ട് വേറെ ഉപയോഗിക്കുന്നുണ്ട്. അതാണ് ഇതിലെല്ലാവരും ചോദിക്കുമ്പോൾ ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരാണ് കേട്ടോ. നിങ്ങളൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഇതൊക്കെ ഇതുപോലുള്ളതാണ് നമ്മളെന്നും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഓരോ ഭാഗങ്ങളിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്യുന്നവർക്ക് നമ്മൾ സാധനം കൊടുക്കുന്നുണ്ട്. പിന്നെ പറഞ്ഞാൽ നമ്മൾ വീഡിയോ ഇട്ട് കൊടുക്കുമ്പോൾ ഇതാണ് ഇതെല്ലാം നമുക്ക് വേണ്ടി വേറെ പറഞ്ഞ് ഓരോ ഇത് വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് മിസ് മിസ്സാവുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ കൊടുക്കാൻ പറ്റണില്ല, ആവശ്യമുണ്ട്, പക്ഷേ ഒരു ഉദ്ദേശിച്ച് ആകുമ്പോഴത്തേന് സമയം പിടിക്കും. അപ്പോൾ അതിനനുസരിച്ച് വെയിറ്റ് ചെയ്താൽ നമ്മളെല്ലാ തരത്തിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം പല വെറൈറ്റികളും നമ്മളടുത്തുണ്ട്. സാധനം ഒക്കെ അടായി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളായിട്ട് ഇങ്ങനെ കൊടുക്കുക തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഒരു മാസമായ ലൈനേജ് ടൈപ്പ് ആണെങ്കിൽ റേറ്റ് കൂടുതലാണ് വരിക. അതും ആവശ്യമുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി. അതേമാതിരി ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി കോഴികൾ എല്ലാ ഐറ്റംസും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കാപ്പിരിയാണ് ഇപ്പോൾ ഏറ്റവും കുറവുള്ളത്. അത് നമ്മൾ സെറ്റാക്കി കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ നമ്മൾ റെഡിയാക്കി കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അതനുസരിച്ച് ഞാൻ കാര്യങ്ങൾ പറഞ്ഞുതരും. കാരണം കൂടുതൽ കാര്യങ്ങൾ നമുക്കിതിൽ പറയാൻ പറ്റില്ല, അങ്ങനെ ഒരു ഇതിൻ്റെ നിയമപ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ സംഭവങ്ങൾ. അപ്പോൾ ഹൈവേയിൽ മാത്രമാണ് കേട്ടോ ഡെലിവറി. നിങ്ങൾ ഉള്ള ഏരിയയിൽ നിന്നൊന്നും വിളിച്ചാൽ അവിടെ എത്തിക്കാൻ പറ്റില്ല. കുറേ ആളുകളുണ്ട് ഹോം ഡെലിവറി ചെയ്യുമെന്ന്. കാരണം നമുക്ക് സമയം കിട്ടണില്ല. കാരണം ഒരുപാട് തിരക്കാണ്. ഇവിടെ തന്നെ ഒരുപാട് പണികളുണ്ട്. കാരണം അത്രയും ഇരുന്നൂറ്റി അൻപതിലേറെ കോഴികൾ ഇപ്പോൾ നിലവിലുണ്ട്. വലിയോല് കുഞ്ഞുങ്ങളാണെങ്കിൽ പത്തിരുന്നൂറോളം കുഞ്ഞുങ്ങളുണ്ട്. വിരിഞ്ഞുടനുള്ളത്, ഒരു മാസമായത്, പതിനഞ്ച് ദിവസമായത്, പല വകുപ്പിലുള്ള പുള്ളി ലൈനേജൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ കൺട്രോൾ ചെയ്യണമെങ്കിൽ നല്ല സമയം വേണം. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് വേറൊരു പണിയുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ വീട്ടിൽ കൊണ്ടുവന്ന് തരുമോയെന്നുള്ളത് ചോദിക്കുന്നുണ്ട് അടുത്തുള്ള ആളുകൾ. ഒരാൾ ഗൾഫിലാവും. അപ്പോൾ അതൊക്കെ നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമുള്ളതുകൊണ്ടാണ്. പിന്നെ ആരെങ്കിലുമൊക്കെ കൊടുത്ത് വിടാൻ പറ്റിയാൽ നമ്മൾ കൊടുത്തേക്കാൻ അയക്കലുണ്ട്. അപ്പോൾ നമ്മളെ പ്രശ്നം അതാണ്. കാരണം എടുത്തായിട്ട് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നൂടെ എന്നുള്ളവരൊക്കെ ചോദിക്കുന്നുണ്ട് ചില ആളുകളെ. കണ്ടില്ലേ, കുഞ്ഞുങ്ങളെ അമ്മക്കോഴിൻ്റെ അടിയിൽ ഇങ്ങനെ ഒതുങ്ങി നിൽക്കാനുള്ള പരിപാടിയാണ്. ഇതുപോലെയുള്ള അടയിരിക്കുന്ന കോഴികൾ മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. മറ്റുള്ള ഗിരിരാജ ക്രോസ് മുട്ടക്കോഴി ഐറ്റംസ് ഒന്നും നമ്മൾ ഇതിൽ മിക്സാക്കി ചെയ്യണില്ല, നാടൻ മാത്രമേ ചെയ്യണേ. അപ്പോൾ നമ്മളെ വീഡിയോകളും കോഴികളൊക്കെ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.